പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്തിട്ട് ഈ ഒരു പെയിന്റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലാൻഡ്സ്കേപ്പ് ആണ് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് ചെയ്യാന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമുക്ക് പെയിന്റിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു ഡ്രോയിങ് ബുക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഔട്ട്ലൈൻ ആണ്. അപ്പോൾ നമ്മുടെ ഹൊറിസോൺ ലൈൻ ആദ്യം ഇതേപോലെ ഞാൻ ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ലൈൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഗ്രൗണ്ടിൻ്റെ ലൈൻ വരച്ച് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇനി നമുക്ക് വീട് വരയ്ക്കാം കേട്ടോ. അപ്പോൾ വീട് വരയ്ക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വീടിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം വരയ്ക്കാനായിട്ട്. ഇപ്പോൾ ഈ ഡ്രോയിങ്ങും പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത്, ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്കെച്ചിങ് എന്ന് പറയുന്നത്. നമ്മുടെ ഔട്ട്ലൈൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് വരച്ചാൽ മാത്രമായിരിക്കും നമ്മുടെ ഡ്രോയിങ്ങും പെയിൻറ്റിങ്ങിൻ്റെയൊക്കെ ഫൈനൽ റിസൾട്ട് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വീടൊക്കെ വരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ പേഴ്സ്പെക്റ്റീവ്, വാനിഷിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം സ്കെച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് വേണം സ്കെച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ പോർഷൻ ഞാൻ കറക്റ്റായിട്ട് ഇതേപോലെ ഔട്ട്ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലെ പോർഷൻ ഉണ്ടല്ലോ, ഫ്രണ്ട് വ്യൂ ആണ് ഞാൻ ആദ്യം വരയ്ക്കുന്നത്. ഇനി നമുക്ക് സൈഡ് വ്യൂവും ടോപ്പ് വ്യൂവും വരയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് നിൽക്കുന്ന പോർഷൻ കുറച്ച് ബിഗ് ആയിരിക്കും, അത് ദൂരോട്ട് പോകുന്തോറും കുറച്ച് ചെറുതായിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഇതിന് വാനിഷിങ് അല്ലെങ്കിൽ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയും. മുകളിലെ ലൈൻ വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാൻ കുറച്ച് താഴോട്ട് ചെരിച്ചിട്ടാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിലെ പോർഷൻ കുറച്ച് ചെറുതായിട്ട് നിൽക്കുന്നത് പോലെ ഒരു ഫീൽ ആയിരിക്കും അവിടെ വരുന്നുണ്ടായിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ വരയ്ക്കുമ്പോഴാണ് ആ ഒരു വീടിന് ഒരു 3 ഡയമെൻഷണൽ ഫീൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. വീട് വരച്ച് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഡോറും വിൻഡോയൊക്കെ നമുക്ക് ഇതേപോലെ വരച്ച് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒരു ഗ്രൗണ്ടിൽ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വീടാണ് ഞാൻ വരയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു ട്രഡീഷണൽ ടച്ച് തോന്നുന്ന രീതിയിലാണ് വീടിൻ്റെ ഔട്ട്ലൈൻ ഞാനിവിടെ വരച്ച് കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വിൻഡോസ് വരയ്ക്കുന്നത് ഒരു ട്രയാങ്കിളിൻ്റെയും സ്ക്വയറിൻ്റെയും ഷേപ്പിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള വിൻഡോസ് ഒക്കെ ഇവിടെ വരച്ച് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത്രയും വരച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സ്കൈ ആണ് ചെയ്യുന്നത്. ലൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ, അതായത് സ്കൈ ബ്ലൂ കളർ ഉപയോഗിച്ചിട്ട് വളരെ മിനിമലായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ലൈറ്റായിട്ട് നമുക്ക് ഇതേപോലെ ആദ്യം സ്കൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് സ്കൈ ആണ് കേട്ടോ. സ്കൈ ഏറ്റവും ദൂരത്ത് വളരെ ബ്ലറായിട്ട് ലൈറ്റായിട്ട് നിൽക്കുന്ന പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അധികം ഡാർക്കായിട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു പെയിന്റിങ്ങിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബുക്കിന്റെ സെൻട്രലായിട്ട് ഒരു സെൻട്രലിൽ വരുന്നത് പോലെയാണ് നമ്മൾ പെയിന്റ് ചെയ്യുന്നത്. ചുറ്റും ഒരു വൈറ്റ് ബോർഡർ വരുന്നത് പോലെ വിട്ടിട്ടാണ്, വൈറ്റ് പേസ് ചുറ്റും ഒഴിച്ചിട്ടിട്ട് സെൻട്രലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് പോലെയാണ് നമ്മൾ പെയിന്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു വൈറ്റ് ബോർഡർ അതിന്റെ ചുറ്റും വരുന്നുണ്ടായിരിക്കും. ആ ഒരു രീതിയിൽ ഒരു കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ലാൻഡ്സ്കേപ്പ് ഞാനിവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ സ്കൈ ഏറ്റവും മിനിമലായിട്ട് സെൻട്രലായിട്ട് മാത്രം വളരെ ലൈറ്റായിട്ടേ ചെയ്യുന്നുള്ളൂ. ആദ്യം ലൈറ്റായിട്ട് ഇതേപോലെ oil pastes blue colour use ചെയ്ത് ഷെയ്ഡ് ചെയ്ത ശേഷം ഒരു ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ സെൻറ്ററിൽ മാത്രമാണ് ചെയ്യുന്നത്, സൈഡിലോട്ടൊന്നും അധികം ഡാർക്കായിട്ട് ചെയ്യുന്നില്ല. സ്കൈ ഞാനിവിടെ വളരെ ലൈറ്റായിട്ട് വളരെ മിനിമലായിട്ടേ ചെയ്യുന്നുള്ളൂ. കാരണം സ്കൈക്ക് ഇവിടെ അധികം ഇമ്പോർട്ടൻ്റ് ഇല്ല. ഇവിടെ ട്രീനും ആ ഒരു ഹൗസിനൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സ്കൈ നല്ല ദൂരത്ത് നിൽക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് വളരെ മിനിമലായിട്ട് ലൈറ്റായിട്ട് സെൻറ്ററിൽ മാത്രം ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഷെയ്ഡ് ചെയ്ത ശേഷം ഒരു ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ബ്ലെൻഡും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന ഓരോ പ്രോസസ്സും നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് അത് മനസ്സിലാക്കി ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഒരു ക്ലൗഡ്സിൻ്റെ ഒക്കെ ഫീല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രണ്ടാമത് അതിൻ്റെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഷെയ്ഡ് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതേപോലെ. അപ്പോൾ സെൻറ്ററിലെ പോർഷൻ മാത്രം വളരെ ലൈറ്റായിട്ട് മിനിമലായിട്ട് ഇത്രയൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ സ്കൈൻ്റെ വർക്ക് ഓൾമോസ്റ്റ് നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ട്രീ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഒരു ഗ്രീനിഷ് ആയിട്ടുള്ള ട്രീ ആണ് നമ്മൾ ബാക്കിൽ വരയ്ക്കുന്നത്. അതായത് വീടിൻ്റെ ബാക്കിൽ ഒരു സൈഡിലായിട്ട് നിൽക്കുന്ന ഒരു ട്രീ ആണ്. ആദ്യം യെല്ലോ കളറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യുന്ന കളർ എന്ന് പറയുന്നത് yellow, light green, dark green ആ ഒരു ഓർഡറിലാണ് ഞാനിവിടെ കളർ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക കേട്ടോ. ഞാനിവിടെ ലൈറ്റ് ടോണിന് വേണ്ടിയിട്ട് യെല്ലോ കളറും മിഡിൽ ടോണിന് വേണ്ടിയിട്ട് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ടോണിന് വേണ്ടിയിട്ട് ഡാർക്ക് ഗ്രീനും ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓർഡറിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആദ്യം ഞാൻ യെല്ലോ കളർ യൂസ് ചെയ്തു. എന്നിട്ട് സെക്കൻഡ് അതിൻ്റെ മുകളിലെ സൈഡിലായിട്ട് ഞാൻ ലൈറ്റ് ഗ്രീൻ യൂസ് ചെയ്തു. ഏറ്റവും ലാസ്റ്റ് ഡാർക്ക് ഗ്രീനിലോട്ട് വരും കേട്ടോ. അപ്പോൾ yellow, light green, dark green ആ ഒരു ഓർഡറിലാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ കളർ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ ഫ്ലാറ്റായിട്ടല്ല കളർ ചെയ്തിട്ടുള്ളത്, ചെറിയ ചെറിയ ഡോട്ടൽ ലൈനായിട്ടാണ് അല്ലേ. ഇതേപോലെ ചെറിയ ചെറിയ ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് അതിനെ താഴോട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചിടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് താഴോട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ചെറിയ ഡോട്ടൽ ലൈൻസ് ഇട്ടിട്ടാണ് ട്രീൻ്റെ കളർ ഞാൻ ഫില്ല് ചെയ്തെടുക്കുന്നത്. ഫ്ലാറ്റായിട്ട് നമ്മൾ കളർ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല സ്മൂത്തായിട്ട് ഫ്ലാറ്റായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. എല്ലാവരും ചെയ്തു വരുന്ന ഒരു മിസ്റ്റേക്കാണ്, ഫ്ലാറ്റായിട്ട് അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അതിൽ ചെറിയ ചെറിയ ഡോട്ടഡ് ആയിട്ടുള്ള ടെക്സ്ചർ ഫീലിംഗ് കറക്റ്റായിട്ട് നമുക്ക് വിസിബിൾ ആയിരിക്കണം കേട്ടോ. കാരണം ഒരു ട്രീയും ബുഷൊക്കെ എങ്ങനെ ക്രിയേറ്റ് ആവുന്നത്, ഒരുപാട് ലീഫുകൾ കൂടി ചേർന്നതാണ് ഒരു ട്രീൻ്റെ മേലത്തെ പോർഷൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പം അതിൽ ഓരോരോ ചെറിയ ലീഫിൻ്റെ ടെക്സ്ചർ അവിടെ വിസിബിൾ ആയാൽ മാത്രമാണ് അതിന് റിയലിസ്റ്റിക് ഫീലിംഗ് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ഫീലിംഗ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ കളർ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡ്രോയിങ്ങിനും പെയിൻറ്റിങ്ങിനൊക്കെ നല്ല ഭംഗി കൂടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റിയൽ ഒബ്ജക്റ്റ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ട്രീ വരയ്ക്കുന്ന സമയത്ത് നമ്മൾ റിയൽ ട്രീ എന്തായാലും നേരിട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ട്രീ നമ്മുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. അതിൽ ലീഫ് എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക, അതിൽ ഏതൊക്കെ കളേഴ്സ് ഉണ്ടായിരിക്കും, ലീഫിൻ്റെ ഷേപ്പ് എങ്ങനെയായിരിക്കും, ലീഫിൻ്റെ ടെക്സ്ചർ എങ്ങനെയായിരിക്കും, ഇനി ബ്രാഞ്ചിലോട്ട് വരുന്ന സമയത്ത് ബ്രാഞ്ച് എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക, ബ്രാഞ്ച് മുന്നോട്ട് പോകുന്തോറും വളരെ തിന്നായിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക, ഈ താഴ്ഭാഗത്ത് നല്ല തിക്കായിരിക്കും, അതിൻ്റെ ടെക്സ്ചർ എങ്ങനെയായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മുടെ മൈൻഡിലൊന്ന് ആലോചിക്കുക. എന്നിട്ട് നമ്മുടെ മൈൻഡിൽ ആലോചിച്ച ശേഷം അതിൽ നിന്നും കൂടി എടുത്ത് വരയ്ക്കാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് നമുക്ക് നല്ല റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു ഡ്രോയിങ് ഒറ്റയ്ക്കൊക്കെ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടായിരിക്കുക കേട്ടോ. സോ ഒബ്സർവേഷൻ സ്കില്ലെന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നിങ്ങൾ ട്രീ ഒക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ ആർട്ടൊക്കെ നല്ല രീതിയിൽ പാഷനറ്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുന്നോട്ടൊക്കെ ഇനി പോകുന്ന സമയത്ത് നിങ്ങൾ റിയലിസ്റ്റിക് ട്രീ ഒക്കെ കാണുന്ന സമയത്ത് പുറത്തൊക്കെ പോകുന്ന സമയത്ത് ട്രീനെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുക. ഇതിൻ്റെ ബ്രാഞ്ച് എങ്ങനെയാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രീസ് കാണാനായിട്ട് പറ്റും അല്ലേ. അപ്പോൾ നമ്മുടെ ഡ്രോയിങ്ങിൽ നമ്മൾ പുറമേയൊക്കെ പോകുമ്പോൾ കാണുന്ന രീതിയിലുള്ള ട്രീ ഒക്കെ ഇതേപോലെ ഇൻക്ലൂഡ് ചെയ്ത് വരയ്ക്കാനായിട്ട് പറ്റും. സോ ഒബ്സർവ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഞാനിവിടെ ആദ്യം യെല്ലോ കളർ യൂസ് ചെയ്തു, പിന്നെ ലൈറ്റ് ഗ്രീൻ യൂസ് ചെയ്തു, പിന്നെ ഏറ്റവും ലാസ്റ്റ് ഞാനിവിടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഡാർക്ക് ഗ്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഡാർക്ക് ആയിട്ടുള്ള പോർഷനാണ് ഡാർക്ക് ഗ്രീൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലൈറ്റ് ഗ്രീൻ യൂസ് ചെയ്യുന്നവിടെ ഒരു മിഡിൽ ടോൺ ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിൻ്റെ രണ്ട് സൈഡിലും രണ്ട് കളേഴ്സ് ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഏറ്റവും ലൈറ്റ് അടിക്കുന്ന പോർഷനാണ് ഏറ്റവും ഫ്രണ്ടിൽ യെല്ലോ കളർ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ബാക്കിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡാർക്ക് ഗ്രീൻ യൂസ് ചെയ്തിട്ട് നല്ല ഡാർക്ക് ഷെയ്ഡും ഇതേപോലെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ഏത് കളർ യൂസ് ചെയ്യുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഫ്ലാറ്റായിട്ട് ഷെയ്ഡ് പോകാതെ വളരെ തിന്നായിട്ട് ഡോട്ടർ ലൈൻസ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മേളത്തെ ട്രീൻ്റെ പോർഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി താഴ്ഭാഗത്തെ വീടിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ബുഷുകൾ നിൽക്കുന്നുണ്ട്, കുറേ ചെടികൾ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. അത് നമുക്ക് ഇതേപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കാം. മേലെ ചെയ്ത സെയിം ഓർഡറിൽ തന്നെയാണ് ചെയ്യുന്നത്. Yellow, light green, dark green തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ആദ്യം ഞാൻ യെല്ലോ കളർ യൂസ് ചെയ്തു, അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ ലൈറ്റ് ഗ്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഞാൻ ഡാർക്ക് ഗ്രീനും യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ട്രീ ചെയ്യുമ്പോൾ ബുഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഓർഡർ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മതി, നമുക്ക് നല്ല റിസൾട്ട് ഇവിടെ കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് സെപ്പറേഷൻ തോന്നുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് ഫ്ലാറ്റായിട്ട് പോകാതെ ഒരു ടെക്സ്ചർ ഫീൽ അവിടെ കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ വളരെ ദൂരത്ത് നിൽക്കുന്നത് പോലെ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രീ വരയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടെക്നിക്കാണ്. നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ റിയലിസ്റ്റിക് ആയിട്ട് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഇപ്പോൾ കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് ഇതേപോലെ ട്രീ വരയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത്ര നേരം പറഞ്ഞിട്ടുള്ള ആ റൂൾസ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വൺ സൈഡിലെ ട്രീയും ബുഷൊക്കെ നമ്മൾ വരച്ച് കംപ്ലീറ്റ് ചെയ്തു. വീടിൻ്റെ ഈ സൈഡിൽ കുറച്ച് ബുഷുകൾ നിൽക്കുന്നുണ്ട്, കുറച്ച് ചെടികൾ നിൽക്കുന്നുണ്ട്. ഈ ഒരു സെയിം ഓർഡറിൽ നമുക്ക് അവിടെയും കൂടി വരയ്ക്കാം. ഏറ്റവും മുകളിലായിട്ട് ഞാൻ യെല്ലോ യൂസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ താഴ്ഭാഗത്ത് ലൈറ്റ് ഗ്രീൻ യൂസ് ചെയ്തിട്ടുണ്ട്, സെൻട്രലായിട്ട് ലൈറ്റ് ഗ്രീൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഡാർക്ക് ഗ്രീൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഷെയ്ഡ് ചെയ്ത് കളർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഞാനൊരു യെല്ലോ കളർ യൂസ് ചെയ്തിട്ട് ഒരു ഡാർക്ക് ഗ്രീനിൻ്റെ മുകളിലൊക്കെ ചെറിയ ചെറിയ ഡോട്ടിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ലീഫിൻ്റെ നല്ല തളിർത്ത് നിൽക്കുന്ന ലീഫിൻ്റെ ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടും ഒരു 3D feeling കിട്ടാൻ വേണ്ടിയിട്ടുമാണ് വൈറ്റ് ഓയിൽ പേസ്റ്റസ് നമുക്കിവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലറായിട്ട് നിൽക്കുന്ന ഒരു എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ടും സാധിക്കും. പിന്നെ ഒരു 3 ഡയമെൻഷണൽ ഫീൽ നമ്മുടെ ബുഷിന് കൊണ്ടുവരാനായിട്ടും ഈ ഒരു മെത്തേഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡിലും വൈറ്റ് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഡോട്ട് ലൈൻസ് ഇടുന്നുണ്ട് കേട്ടോ. ചില ലീഫിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ട്രീൻ്റെ ലീഫിലൊക്കെ നന്നായിട്ട് വെളിച്ചമടിക്കുന്ന സമയത്ത് ചില ലീഫൊക്കെ നന്നായിട്ട് വൈറ്റ് ആയിട്ട് നമ്മൾ കാണാറുണ്ട് അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം അങ്ങനെയുള്ള ലീഫിൻ്റെ ഷേപ്പൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് ഡോട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. ട്രീൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീട് കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. വീടിൻ്റെ റൂഫിൻ്റെ പോർഷൻ, അതായത് മുകളിലെ പോർഷനാണ് നമ്മൾ ആദ്യം കളർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഗ്രേ കളറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഗ്രേ കളർ ഉപയോഗിച്ചിട്ട് തിക്കായിട്ട് ഞാൻ കളർ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. വളരെ ലൈറ്റായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഒരു വൈറ്റ് ഗ്യാപ്പ് കാണുന്ന രീതിയിൽ വളരെ മിനിമലായിട്ട് ഒരേ ഡയറക്ഷനിൽ ഇതേപോലെ ജസ്റ്റ് കളർ ഫില്ല് ചെയ്തെടുക്കുകയാണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത്. 2-3 സ്റ്റെപ്പായിട്ടാണ് മുകളിലെ പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. ആദ്യത്തെ ലെയർ വളരെ മിനിമലായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കളർ ഫില്ല് ചെയ്തെടുക്കുകയാണ് ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ ഇതേപോലെ വളരെ ലൈറ്റായിട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ റൂഫിൻ്റെ ടെക്സ്ചർ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട്, ടെക്സ്ചറിൻ്റെ ഒരു ഫീലിംഗ് അവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഡാർക്കായിട്ട് കുറച്ച് ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുകളിലെ പോർഷനിൽ ചെറിയൊരു കളർ ഡിഫറൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെറിയ ലൈറ്റായിട്ടുള്ളൊരു പിങ്ക് കളർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് താഴത്തെ ഒരു പോർഷൻ കളർ ചെയ്ത ശേഷം ഒരു ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ആ ഷെയ്ഡെല്ലാം ഒന്ന് വളരെ മിനിമലായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു ഡാർക്ക് ആയിട്ടുള്ള ബ്രൗൺ കളർ യൂസ് ചെയ്തിട്ട് ആ ഒരു ലൈൻസ് ഇട്ടല്ലോ, ആ ലൈൻസ് കുറച്ചും കൂടി ഡാർക്കായിട്ട് തിന്നായിട്ട് ഇതേപോലെ കുറച്ച് ലൈൻസ് വരച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ, അതായത് ഗ്രൗണ്ടിൻ്റെ ഏരിയയിൽ ഒരു ട്രഡീഷണൽ ഹൗസ് ആയിട്ടാണ് നമ്മൾ വരയ്ക്കുന്നത്. ഒരു ട്രഡീഷണൽ ഫീലിലുള്ള ഒരു ഹൗസാണ്. ഇപ്പോൾ വീടിൻ്റെ മുകളിലെ ടെക്സ്ചർ ഈ ഒരു രീതിയിലാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്യാം. ഒരു ട്രഡീഷണൽ ഫീൽ നമ്മുടെ വീടിന് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. വളരെ മിനിമലായിട്ട് വളരെ തിന്നായിട്ട് ഇതേപോലെ തിക്കായിട്ടുള്ള ലൈൻസ് താഴെയോട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഡാർക്ക് ആയിട്ടുള്ള ഓയിൽ പേസ്റ്റസ് ആണ് യൂസ് ചെയ്യുന്നത്. ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള ഓയിൽ പേസ്റ്റസ് ആണ് ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത്. വീടിൻ്റെ മുകളിലെ പോർഷനിൽ മാത്രം ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില ഭാഗത്ത് ലൈറ്റ് അടിക്കുന്ന പോലെ ഒരു ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഷാഡോ അടിക്കുന്ന പോലെ ഒരു ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് മുകളിൽ ചെറിയ പോർഷൻ ഞാൻ ഡാർക്കായിട്ട് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് ലൈൻസ് ഒക്കെ വിസിബിലിറ്റി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ oil pastes, white oil pastes use ചെയ്തിട്ട് ഇതേപോലെ ലൈൻസ് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നല്ല ഡാർക്ക് ലൈൻ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ബ്ലാക്ക് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് ഇതേപോലെ ലൈൻസ് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ മിനിമലായിട്ടാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. വളരെ ലൈറ്റായിട്ട് ഈ കുഞ്ഞ് ലൈൻസാണ് വരയ്ക്കുന്നത്. നമ്മുടെ ഓയിൽ പേസ്റ്റിൻ്റെ ഏറ്റവും എൻഡിൽ വളരെ ഷാർപ്പായിട്ടുള്ള പോർഷൻ ഉണ്ടാവുമല്ലോ, അത് യൂസ് ചെയ്തിട്ട് വളരെ തിന്നായിട്ടുള്ള ലൈൻസ് നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ റൂഫിൻ്റെ പോർഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വോളിൻ്റെ പോർഷൻ ചെയ്യാം. വോൾ ചെയ്യാനായിട്ട് ഞാനിവിടെ യെല്ലോ കളറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. യെല്ലോ കളർ യൂസ് ചെയ്തിട്ട് വോള് ഫുള്ളായിട്ട് തിക്കായിട്ട് വൈറ്റ് ഗ്യാപ്സ് ഒന്നുമില്ലാതെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. വൈറ്റ് ഗ്യാപ്പ് ഒന്നുമില്ലാതെ വളരെ തിക്കായിട്ട് നിങ്ങൾക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. രണ്ട് വാളിൻ്റെ പോർഷനും ഇതേപോലെ യെല്ലോ കളർ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനൊരു ട്രഡീഷണൽ ഫീൽ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കളർ ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് ആദ്യത്തെ ലെയറാണ്. ഇതിൻ്റെ മുകളിൽ ഇനി നമ്മൾ കളേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. യെല്ലോ കളർ ചെയ്ത് ഞാൻ ഇതേപോലെ നല്ല നീറ്റായിട്ട് കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കളർ ചെയ്യുന്ന സമയത്ത് പുറത്തോട്ടൊന്നും പോകാതെ നമ്മൾ എവിടെയാണോ കളർ ചെയ്യുന്നത് ആ ഒരു പോർഷൻ കറക്റ്റായിട്ട് കളർ ഫില്ല് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ക്ഷമയോടെ നല്ല രീതിയിൽ ടൈം എടുത്ത് ചെയ്യുക. എങ്കിൽ മാത്രമാണ് നമ്മുടെ ഡ്രോയിങ്ങിന് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. ഇനി മുകളിൽ നമ്മൾ കുറേ ടെക്സ്ചർ ലൈൻസ് വരച്ചില്ലേ, അതേപോലെ നമുക്ക് വാളിൻ്റെ പോർഷനിലും വരയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓറഞ്ച് കളറാണ് യൂസ് ചെയ്തത്. അതിൻ്റെ ഒരു എഡ്ജ് ഭാഗം കൊണ്ട് വളരെ ഷാർപ്പായിട്ട് വളരെ തിന്നായിട്ട് അടുപ്പിച്ചിട്ട് ഇതേപോലെ ലൈൻസ് ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വരയ്ക്കുന്ന സമയത്ത് ഒരുപാട് ഫ്ലാറ്റായി പോവാതെ വളരെ തിന്നായിട്ട് നീറ്റായിട്ടുള്ള സ്ട്രെയിറ്റ് ലൈൻസ് വരച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിലാണ് നമ്മുടെ ഡ്രോയിങ്ങിന് നല്ല ഭംഗി കിട്ടുള്ളൂ. അധികം ഗ്യാപ്പില്ലാതെ തിന്നായിട്ട് വരയ്ക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടെക്സ്ചർ അവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിങ്ങനെ നീളത്തിലുള്ള ടെക്സ്ചർ ക്രിയേറ്റ് ചെയ്തു എന്ന് മാത്രം. എങ്ങനെ ചെയ്യുകയാണെങ്കിലും വളരെ നീറ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. ഇനി ഒരു ഡാർക്ക് ആയിട്ടുള്ള ബ്രൗൺ കളർ യൂസ് ചെയ്തിട്ട് വോളിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് റൂഫിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ അതിൻ്റെ ഷാഡോസും കൂടി ജസ്റ്റ് ഒന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റൂഫിൻ്റെ ഷാഡോ വാളിലോട്ട് അടിക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് മുകളിലെ പോർഷൻ ഇതേപോലെ നമ്മൾ കളർ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ആ ഒരു പോർഷൻ മാത്രം ഒന്ന് ഡാർക്കാക്കി കൊടുക്കുന്നത്. ഇനി നമ്മൾ ആദ്യം വരച്ച ലൈൻസ് കുറച്ചും കൂടി ഡാർക്ക് ആക്കണം, അതിന് കുറച്ചും കൂടി ഡെപ്ത് വേണം എന്നുണ്ടെങ്കിൽ ഡാർക്ക് ബ്രൗൺ കളർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ലൈൻസ് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ അങ്ങനെയും ചെറിയ ലൈൻസ് അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വിൻഡോസിനും ഡോറിനൊക്കെ ഈ ഒരു ഡാർക്ക് ബ്രൗൺ കളർ യൂസ് ചെയ്തിട്ട് ഒരു ഡെപ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വുഡിൻ്റെ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒരു ഔട്ട്ലൈനും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉൾഭാഗത്തായിട്ട് ബ്ലൂ കളർ, നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ കളർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡാർക്ക് ബ്ലൂ എന്ന് പറഞ്ഞാൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ.
ആദ്യം ബ്ലൂ കളർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ കളർ ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം പിന്നീട് ഒരു ബ്രൗൺ കളർ യൂസ് ചെയ്തിട്ട് താഴ്ഭാഗത്തുനിന്ന് മുകളിലോട്ട് ഇതേപോലെ ഒരു ടെക്സ്ചർ ഫീലും കൂടി കൊടുക്കുന്നുണ്ട്. ഒരു ഷാഡോ എഫക്റ്റ് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വാളിൻ്റെ പോർഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി റൂഫിൻ്റെ ബാക്കിലെ പോർഷൻ ആ സൈഡിൽ കുറച്ച് ഭാഗം കാണുന്നില്ലേ, അവിടെയും റൂഫിൻ്റെ മുകളിൽ ചെയ്ത അതേ ഓർഡറിൽ നമുക്ക് കളർ ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഗ്രേ കളർ യൂസ് ചെയ്തിട്ട് കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. എന്നിട്ട് ബ്രൗൺ കളർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ എന്ത് ചെയ്യാം, ഇതേപോലെ ടെക്സ്ചർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ചെറിയ ലൈൻസ് ഒക്കെ അവിടെ ഇട്ട് കൊടുക്കാം. ഡാർക്ക് ബ്രൗൺ കളറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ആ ലൈൻസ് തോന്നിക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ലൈൻസും കൂടി നമുക്കവിടെ വരച്ചു കൊടുക്കാം കേട്ടോ. റൂഫിൻ്റെ സൈഡിലൂടെ ലൈൻസ് ഒക്കെ അൻവിസിബിൾ ആയി പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ കളർ ചെയ്യുമ്പോൾ ഫില്ലായി പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം വൈറ്റ് ഓയിൽ പേസ്റ്റ് കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നീട് ഏറ്റവും ലാസ്റ്റ് ബ്ലാക്ക് കളറുള്ള ഓയിൽ പേസ്റ്റസ് എടുത്തിട്ട് നമ്മൾ മുകളിൽ ചെയ്ത പോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് ഇതേപോലെ നല്ല ഡാർക്ക് ആയിട്ടുള്ള പോർഷനിലെല്ലാം നമുക്ക് ഇതേപോലെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ബ്ലാക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്ന് സ്പ്രെഡായി പോകുന്നൊരു കളറാണ്. ബ്ലാക്ക് സ്പ്രെഡായി പോയി കഴിഞ്ഞാൽ അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സോ ബ്ലാക്ക് ഓയിൽ പേസ്റ്റസ് ഏറ്റവും ലാസ്റ്റ് യൂസ് ചെയ്യുക. ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം വളരെ മിനിമലായിട്ട് വളരെ ശ്രദ്ധിച്ച് വേണം ബ്ലാക്ക് ഓയിൽ പേസ്റ്റസ് നമ്മൾ കളർ ചെയ്യാനായിട്ടും യൂസ് ചെയ്യാനായിട്ടും. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ വിൻഡോസിനും ഡോറിനും കൂടി ബ്ലാക്ക് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. റൂഫിൻ്റെ താഴ്ഭാഗത്തും ഷാഡോസ് പോലെ തോന്നിക്കാൻ വേണ്ടി ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ട്രീയും ബുഷും വരച്ചില്ലേ, അവിടെ നല്ല ഡാർക്ക് ആയിട്ടുള്ള ഷാഡോസ് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് യൂസ് ചെയ്തിട്ടും ചെറിയ ഇതേപോലെ ഡോട്ടഡ് ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബുഷിലും ട്രീയിലും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ് അവിടെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ട്രീയിലൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവറായി പോകരുത്. ആവശ്യത്തിന് മാത്രം, ആവശ്യമുള്ളവിടെ മാത്രം, ഏറ്റവും ബാക്ക് സൈഡിലായിട്ട് ഇതേപോലെ വളരെ മിനിമലായിട്ട് കുറച്ച് പോർഷനിൽ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീടും ട്രീയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വീടിൻ്റെ മുന്നിലുള്ള ഒരു ട്രീ ആണ് വരയ്ക്കുന്നത്, ഒരു കളർ ട്രീ ആണ് വരയ്ക്കുന്നത്. അതിൻ്റെ ബ്രാഞ്ചിൻ്റെ പോർഷൻ ഞാൻ ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് ഓയിൽ പേസ്റ്റസ് ആണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പെൻസിൽ ഉപയോഗിച്ച് ഒരു ഔട്ട്ലൈൻ വരച്ച ശേഷം അതിൻ്റെ മുകളിലൂടെ വരയ്ക്കാനായിട്ട് സാധിക്കും. ഇനി നല്ല കോൺഫിഡൻസ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലെ ഡയറക്റ്റ് ആയിട്ട് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ടും വരയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ട്രീ വരയ്ക്കുന്ന സമയത്ത്, അതിൻ്റെ ബ്രാഞ്ച് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നവിടെ അതിൻ്റെ തിക്നെസ് വളരെ കൂടുതലായിരിക്കും. അത് മുന്നോട്ട് വളർന്നു പോകുമ്പോൾ തിന്നായിട്ട് വേണം വരാനായിട്ട്. അത് മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു റൂളാണ്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് വേണം ഓരോ ട്രീയിലെ ബ്രാഞ്ചും, അത് എത്ര ചെറിയൊരു ബ്രാഞ്ച്, കുഞ്ഞു ബ്രാഞ്ച് ആണെങ്കിൽ പോലും നമ്മൾ ആ റൂള് ഫോളോ ചെയ്യണം കേട്ടോ. ഇനി ഓയിൽ പേസ്റ്റൽസ് ഉപയോഗിച്ചിട്ട് വളരെ തിന്നായിട്ടുള്ള ലൈൻസ് വരയ്ക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ നല്ലൊരു ഡാർക്ക് പെൻസിൽ, അതായത് ഒരു 10B പെൻസിലൊക്കെ ഉപയോഗിച്ചിട്ട് ഇതേപോലെ നമുക്ക് ചെറിയ തിന്നായിട്ടുള്ള ബ്രാഞ്ചസ് വരയ്ക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്തിട്ട് ഒരിക്കലും ഇത്രയും തിന്നായിട്ട് ബ്രാഞ്ചസ് വരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേപോലെ തിന്നായിട്ടുള്ള ബ്രാഞ്ചസ് ഒക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതേപോലെ ഡാർക്ക് ആയിട്ടുള്ളൊരു പെൻസിൽ യൂസ് ചെയ്തിട്ട് ഇതേപോലെ തിന്നായിട്ടുള്ള ബ്രാഞ്ച് നമുക്ക് ഇഷ്ടത്തിന് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടമുള്ള രീതിക്ക് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അത് നമ്മുടെ ഡ്രോയിങ്ങിന് കൂടുതൽ ഭംഗി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ബ്രാഞ്ച് വരച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നമ്മൾ കളർ ട്രീ ആണ് വരയ്ക്കുന്നത് കേട്ടോ. ഓക്കെ, യെല്ലോ, ഓറഞ്ച്, റെഡ് ആ ഒരു ഓർഡറിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചെയ്ത ട്രീ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, yellow, light green, dark green ആ ഒരു ഓർഡറിലാണ് ചെയ്തത്. സെയിം അതേപോലെ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. സെയിം മെത്തേഡും ടെക്നിക്കെല്ലാം സെയിം ആണ്, കളർ മാത്രമാണ് ചേഞ്ച് ചെയ്യുന്നുള്ളൂ. ഇവിടെ ലൈറ്റ് ഗ്രീൻ്റെയും ഡാർക്ക് ഗ്രീൻ്റെയും പകരം ഓറഞ്ചും റെഡും യൂസ് ചെയ്യുന്നു. ആ ഒരു ഓർഡർ മാത്രമാണ് വ്യത്യാസമുള്ളൂ, ഒരു കളർ മാത്രമാണ് വ്യത്യാസമുള്ളൂ. ഓർഡർ എല്ലാം കറക്റ്റാണ്. നമ്മളിവിടെ ആദ്യം ചെയ്തത് യെല്ലോ ആണ്. അതിൻ്റെ മുകളിൽ ഇതേപോലെ ഡോട്ടഡ് ലൈൻസ് ആയിട്ട് ഓറഞ്ച് വെച്ചു. ഏറ്റവും താഴ്ഭാഗത്തായിട്ട് നല്ല ഡാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് റെഡ് വെച്ചു. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ നമുക്ക് കളർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കളർ ചെയ്യുന്ന സമയത്ത് ട്രീൻ്റെ ബ്രാഞ്ചസ് അല്ലെങ്കിൽ ലീഫ് ചെയ്യുന്ന സമയത്ത് ഒരു യൂണിഫോം ഷേപ്പ് ഫോം ചെയ്യാനായിട്ട് പാടില്ല. റാൻഡം ഷേപ്പ് ആയിരിക്കണം. എല്ലാ സൈഡിലോട്ടും ബ്രാഞ്ചസ് പോകണം, എല്ലാ സൈഡിലോട്ടും ലീഫ് പോകണം, എങ്കിലാണ് അതിനൊരു റിയലിസ്റ്റിക് ഫീൽ ഉണ്ടാവുള്ളൂ. നമ്മൾ കറക്റ്റായിട്ട് ഒരു ഔട്ട്ലൈൻ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മാത്രം കളർ ചെയ്യാതെ പുറത്തോട്ടൊക്കെ ഇലകളും ലീഫൊക്കെ നിൽക്കുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്രീന് റിയലിസ്റ്റിക് ഫീൽ കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഓരോരോ ചെറിയ ചെറിയ പോർഷൻ എടുത്ത് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. മേലെ ഞാൻ ആദ്യം യെല്ലോ, ഓറഞ്ച്, റെഡ് കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ താഴത്ത് ഞാൻ നോക്കിയാൽ ഇപ്പോൾ യെല്ലോ, ഓറഞ്ച്, റെഡ് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ചെറിയ ചെറിയ പോർഷൻ, കുറച്ച് കുറച്ച് ലീഫിൻ്റെ പോർഷൻ അങ്ങനെയല്ലേ ട്രീയിലുണ്ടാവുക, ചെറിയൊരു പോർഷൻ കുറച്ച് ഉണ്ടാവും, അങ്ങനെ ചെറിയ ചെറിയ ബ്രാഞ്ചുകൾ ഉണ്ടാവില്ലേ. അപ്പോൾ കുറേ ബ്രാഞ്ചസ് ഉള്ളതുപോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴത്തൂടെ കുറേ ബ്രാഞ്ചസ് ഓൾറെഡി വരച്ചിട്ടുണ്ടല്ലോ. എല്ലാ ബ്രാഞ്ചിലും കുറേ കുറേ ട്രീസിൻ്റെ ലീവ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറേ ലീവ്സിൻ്റെ ട്രീൻ്റെ ഓരോരോ പോർഷൻ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ കുറച്ച് പോർഷൻ യെല്ലോ, ഓറഞ്ച്, റെഡ് ചെയ്തു. അടുത്തൊരു പോർഷൻ എടുത്തിട്ട് യെല്ലോ, ഓറഞ്ച്, റെഡ് ചെയ്തു. അടുത്തൊരു പോർഷൻ എടുത്തിട്ട് യെല്ലോ, ഓറഞ്ച്, റെഡ് ചെയ്തു. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പോർഷൻ പോർഷൻ ആയിട്ടാണ് നമ്മളവിടെ കംപ്ലീറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഓരോരോ സെപ്പറേറ്റ് പോർഷൻ പോർഷനായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ട്രീ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ കളേഴ്സൊക്കെ നല്ല ഈവനായിട്ട് കറക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ഓർഡറിൽ കൊടുക്കാനായിട്ടും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഡിഫറെൻറ്റ് ആംഗിളിൽ ഡിഫറെൻറ്റ് പൊസിഷനിൽ ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.
സൈഡിലോട്ടൊക്കെ എക്സ്ട്രാ നോക്കി ഇതേപോലെ ഡോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പൊസിഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ മുകളിലോട്ടൊക്കെ ട്രീ നിൽക്കുന്നത് പോലെയാണ് വരയ്ക്കുന്നത്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, വീടിൻ്റെ ഫ്രണ്ടിലാണ് ട്രീ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ എന്തുണ്ടായിരിക്കും, ലീഫ് ഉണ്ടായിരിക്കും. സോ അതിൻ്റെ മുകളിലൂടെയൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യണം, ഇതേപോലെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമാണ് ആ ഒരു വീടിൻ്റെ മുന്നിൽ ട്രീ നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബ്ലാക്ക് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് ഏറ്റവും ഡാർക്ക് ആയിട്ടുള്ള ഷാഡോസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഒട്ടും വെളിച്ചമടിക്കാത്ത താഴത്തെ ചെറിയ പോർഷൻ ഉണ്ടായിരിക്കുമല്ലോ, അവിടെയെല്ലാം ഇതേപോലെ ചെറിയ ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓവർ ആവാനായിട്ട് പാടില്ല. ബ്ലാക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരുപാട് സ്പ്രെഡായി പോവുകയോ ഓവറായി പോയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ട്രീയിൽ കളർ ചെയ്യുന്ന സമയത്ത് ഓരോരോ പോർഷൻ സെപ്പറേറ്റ് എടുത്ത് എടുത്തല്ലേ കളർ ചെയ്തിട്ടുള്ളത്. ഓരോ പോർഷനും സെപ്പറേറ്റ് എടുത്ത് കാണാൻ വേണ്ടിയിട്ടും ബ്ലാക്ക് ഓയിൽ പേസ്റ്റസ് ഇങ്ങനെ യൂസ് ചെയ്യുന്നത് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പൊ ഇവിടെ ബ്ലാക്ക് കളർ ചെയ്ത സമയത്ത് ബ്ലാക്ക് ഒരുപാട് എടുത്ത് നിൽക്കുന്നുണ്ട് അല്ലേ. അങ്ങനെ ബ്ലാക്ക് ഒരുപാട് എടുത്ത് നിൽക്കുന്നത് പോലെ തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്കിൻ്റെ മുകളിൽ റെഡ് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ റെഡും ബ്ലാക്കും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനോട് ഒന്ന് മാച്ച് ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെ ബ്ലാക്ക് യൂസ് ചെയ്യുന്ന സമയത്തും ബ്ലാക്ക് ഒരുപാട് വിസിബിൾ ആകുകയാണെങ്കിൽ, ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ താഴ്ഭാഗത്ത് ചെയ്ത കളർ ഏതാണോ ആ കളർ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ താഴ്ഭാഗത്ത് ഏറ്റവും ലാസ്റ്റ് ചെയ്ത് റെഡ് ആണല്ലോ. സോ ആ റെഡ് യൂസ് ചെയ്ത് ആ ബ്ലാക്കിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത സമയത്ത് ആ ഒരു കളറിനോട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലാൻഡ്സ്കേപ്പിൻ്റെ പെയിൻറ്റിങ് ഓൾമോസ്റ്റ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ട്രീൻ്റെ പെയിൻറ്റിങ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വളരെ മിനിമലായിട്ട് ഒരു ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് ആ ഗ്രൗണ്ടും കൂടി വളരെ ലൈറ്റായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു പെയിൻറ്റിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി ഒരു ടെക്നിക്കും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഡാർക്ക് ആയിട്ടുള്ള ഒരു പെൻസിൽ എടുത്തിട്ട്, അതായത് 10B pencil എടുത്തിട്ട് ട്രീൻ്റെ ഉള്ളിൽ നിന്നും ചെറിയ ചെറിയ ബ്രാഞ്ചസ് പുറത്തോട്ട് ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത് പോലെ നമുക്ക് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ട്രീന് കുറച്ചും കൂടി റിയലിസ്റ്റിക് ഫീൽ കൊണ്ടുവരാനും നമ്മുടെ ഡ്രോയിങ്ങിന് പെയിൻറ്റിങ്ങിനൊക്കെ കുറച്ചും കൂടി ഭംഗി കൊണ്ടുവരാനും ഭംഗി കൂട്ടാനൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡ്രോയിങ് കുറച്ചും കൂടി ഭംഗിയുള്ളതായിട്ട് തോന്നും. നമ്മൾ ആദ്യം ചെറിയ ചെറിയ ബ്രാഞ്ചസ് വരച്ചപ്പോൾ കളർ ചെയ്തപ്പോൾ അതൊന്നും കാണുന്നില്ലല്ലോ. പിന്നെ രണ്ടാമത് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ പെൻസിൽ യൂസ് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചസ് ഒക്കെ വരച്ചിട്ട് നമ്മുടെ ഡ്രോയിങ്ങിന് ഭംഗി കൂട്ടാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാനൊരു ഡാർക്ക് ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് ഗ്രൗണ്ടിൻ്റെ പോർഷൻ വളരെ മിനിമലായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും വളരെ മിനിമലായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഡാർക്ക് ഗ്രീനും ബ്ലാക്കും യൂസ് ചെയ്തിട്ട് ആ ഗ്രൗണ്ടിൽ ചെറിയ ഇതേപോലെ ടെക്സ്ചറൊക്കെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ ചെറിയ ബുഷുള്ളതുപോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് ഇവിടെ കംപ്ലീറ്റ് ആയി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് ബിഗിനേഴ്സിനും കുട്ടികൾക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. കുറേ ടെക്നിക്സും മെത്തേഡ്സും കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്.
എല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കുക, കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ജസ്റ്റ് വീഡിയോ കണ്ടുകൊണ്ടിരുന്നതുകൊണ്ട് ഒരിക്കലും റിസൾട്ട് കിട്ടില്ല. സോ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഡ്രോയിങ്സും പെയിൻറ്റിങ്സും ഒക്കെ മനോഹരമായി ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. See you next video. Bye.